വസ്ത്രവ്യാപാര രംഗത്ത് 18 വർഷത്തെ പാരമ്പര്യമുള്ള സാമിയ വെഡ്ഡിംഗ് പാലസ് ജൂൺ 6 മുതൽ പട്ടാമ്പിയിൽ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുമെന്ന് സ്ഥാപന അധികൃതർ പട്ടാമ്പിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മേലെ pattambi perinthalmanna റോഡിലാണ് സാമിയ വെഡ്ഡിംഗ് പാലസ് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നത്. ജൂൺ 6-ന് വ്യാഴാഴ്ച രാവിലെ 11 മണിക്ക് നടക്കുന്ന ചടങ്ങിൽ പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. pattambi നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ, രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക വ്യാപാര രംഗത്തെ പ്രമുഖരും ഉദ്ഘാടന വേളയിൽ സന്നിഹിതരായിരിക്കുമെന്നും സാമിയ വെഡ്ഡിംഗ് പാലസ് പാർട്ട്ണർമാരായ മുഹമ്മദ് സാഹിർ, ടി സുഹൈൽ എന്നിവർ pattambi താലൂക്ക് പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സാമിയ സിൽക്സ് അല്ലെങ്കിൽ സാമിയ ഗ്രൂപ്പിൻ്റെ അഞ്ചാമത്തെ ഷോറൂമാണ്. നമ്മൾ pattambi നഗരത്തിലാണ് ഇപ്പം അഞ്ചാമത്തെ ഷോറൂം തുറക്കുന്നത്. ഇതിനു മുമ്പ് മണ്ണാർക്കാട്, ചെർപ്പുളശ്ശേരി, അലനല്ലൂർ, വണ്ടൂർ, അങ്ങനെ ഇത് അഞ്ചാമത്തെ സാമിയ ഗ്രൂപ്പിൻ്റെ കീഴിലുള്ള അഞ്ചാമത്തെ ഷോറൂമാണ്. 18 വർഷമായി നമ്മൾ സാമിയ ഗ്രൂപ്പിൻ്റെ ഈ തുണി ഫീൽഡിലുള്ള എക്സ്പീരിയൻസ്. അപ്പോൾ വളരെ പ്രതീക്ഷയോടെ പട്ടാമ്പിയിലേക്ക് വരികയാണ്. എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം. സാമിയ ചെർപ്പുളശ്ശേരിയിൽ ഇവിടെ സാമിയ pattambi വരുമ്പോൾ തന്നെ നമുക്ക് കുറേ ഗ്രൗണ്ട് സപ്പോർട്ട് ഉണ്ട്. കാരണം ചെർപ്പുളശ്ശേരിയിലെ നമ്മളുടെ കൗണ്ടർ എല്ലാവർക്കും സുപരിചിതമാണ് എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് സാമിയ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ, ക്ഷണിക്കാൻ ചെല്ലുമ്പോൾ തന്നെ ഒരുപാട് പേര് നമ്മളെ അറിയാം, സാമിയ ചെർപ്പുളശ്ശേരി ഉള്ളതുകൊണ്ട് തന്നെ നമ്മളറിയാം എന്നുള്ളൊരു ഇതിലാണ്. അപ്പോൾ നല്ല പ്രതീക്ഷയോടെയാണ് വരുന്നത്. പിന്നെ നമ്മളുടെ മണ്ണാർക്കാടാണെങ്കിലും ചെർപ്പുളശ്ശേരി ആണെങ്കിലും നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ് മുതൽ മണ്ണാർക്കാട് ഒരു ചെറിയ ഷോപ്പിൽ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. 18 വർഷം മുമ്പ് ഒരു ജസ്റ്റ് ഒരു 2 ഫ്ലോറിലുള്ള ഒരു ചെറിയ ഷോപ്പിലാണ് നമ്മൾ തുടങ്ങിയത്. അവിടുന്ന് അങ്ങോട്ട് നമ്മളുടെ ഏറ്റവും നല്ല ഒരു മുതൽക്കൂട്ട് എന്ന് പറയുന്നത് നമ്മളുടെ കസ്റ്റമർ സർവീസ് തന്നെയാണ്. നമ്മളുടെ കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ നോക്കിയിട്ട് അത്രയും സർവീസ് കൊടുത്തിട്ടാണ് നമ്മളെപ്പോഴും ഡീൽ ചെയ്യാറ്. അപ്പോൾ ആ ഒരു ഇത് തന്നെയാണ് നമ്മളിവിടെയും ഫോളോ ചെയ്യുന്നത്. മാക്സിമം കസ്റ്റമർ സർവീസ്. പിന്നെ നമ്മളുടെ പ്രൊഡക്ട്സ് ആണെങ്കിലും നമ്മൾ പട്ടാമ്പിയിൽ ഉള്ള കസ്റ്റമേഴ്സിൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ അവർ അത്യാവശ്യം അപ്ഡേറ്റഡ് ആയിട്ടുള്ള കസ്റ്റമേഴ്സാണ്. അപ്പോൾ എല്ലാവിധ സെലക്ഷനും കാര്യങ്ങളും മോഡലുകളും, പിന്നെ നമ്മളുടെ വിലയാണെങ്കിലും പൊതുവേ നമ്മളുടെ വില എല്ലാവർക്കും അറിയുന്ന പോലെ നമ്മളുടെ വില ഒരു മിതമായ നിരക്കിൽ വരുന്നതാണ്. ഒരു റീസണബിൾ പ്രൈസ് എന്ന് പറയാൻ പറ്റുന്ന ഇതിലാണ് നമ്മളുടെ എല്ലാ പ്രൊഡക്ട്സും കാര്യങ്ങളും വരുന്നത്.
3 നിലകളിലായി 3000 സ്ക്വയർ ഫീറ്റിലാണ് സ്ഥാപനം സജ്ജീകരിച്ചിട്ടുള്ളത്. Wedding collection, party wear, gents wear, ladies and kids wear എന്നിവയുടെ നവീന മോഡലുകളുടെയും ഡിസൈനുകളുടെയും വിപുലമായ ശേഖരമൊരുക്കിയാണ് സ്ഥാപനം പട്ടാമ്പിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ജൂൺ 6 മുതൽ സെപ്റ്റംബർ 30 വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന 50 പേർക്ക് പർച്ചേസ് ചെയ്ത മുഴുവൻ തുകയും തിരികെ നൽകുമെന്നും സ്ഥാപന ഉടമകൾ അറിയിച്ചു.
നമ്മളുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചിട്ട് നമുക്ക് സെപ്റ്റംബർ 30 വരെ നീണ്ടു നിൽക്കുന്ന ഒരു ഇനോഗ്രൽ ഓഫറാണ് നമ്മൾ ഇപ്പോൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സെപ്റ്റംബർ 30 വരെ 4 മാസം നീണ്ടുനിൽക്കുന്ന ഇനോഗ്രൽ ഓഫറിൽ അതിൽ നിന്നും സെലക്ട് ചെയ്യുന്ന 50 പേർക്ക് നമ്മൾ ക്യാഷ് ബാക്ക് കൊടുക്കുകയാണ്. അതായത് അവർ പർച്ചേസ് ചെയ്ത തുക നമ്മൾ അവർക്ക് തിരിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ അതെല്ലാവരും മാക്സിമം ഉപയോഗിക്കുക. ഇതാണ് നമ്മളുടെ ഇനോഗ്രൽ ഓഫർ. ഉദ്ഘാടനം മുതൽ സെപ്റ്റംബർ 30 വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും 50 പേരെ സെലക്ട് ചെയ്തിട്ട് അവർ പർച്ചേസ് ചെയ്ത തുക അവർക്ക് തിരിച്ചു കൊടുക്കുന്നതാണ്. നറുക്കെടുപ്പിലൂടെ
അത് എല്ലാവർക്കും ഉണ്ടോ?
എല്ലാ ബില്ലും ഉണ്ടാവും.
ഇത്ര മിനിമം അത്ര രൂപ ഉണ്ടോ?
ഇല്ല, ബില്ലെല്ലാം ഉണ്ടാവും.
എല്ലാവരും നറുക്കെടുത്ത് അന്ന് 50 പേരെടുക്കും സെപ്റ്റംബറിൽ.
എല്ലാവരുടെ നിന്നും നറുക്കെടുത്ത് 50 പേരെടുക്കും. അതെ.
എന്നിട്ട് 50 പേർക്ക് എന്താ കൊടുക്കുക?
അപ്പോൾ അവർക്ക് ആ എമൗണ്ട്, അവർ പർച്ചേസ് ചെയ്ത എമൗണ്ട് തിരിച്ചു.
വെഡിംഗ് വസ്ത്രങ്ങൾ, ladies wear, gents wear, kids wear തുടങ്ങിയവയുടെ ഒരു വലിയ ലോകമാണ് സാമിയ വെഡ്ഡിംഗ് പാലസ്. സാമിയ വെഡിംഗ് പാലസ്, sky way hub, Perinthalmanna road, Pattambi.